നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കേവല ഭൂരിപക്ഷം ഇല്ലാതായതോടെ പാർട്ടി മര്യാദയിൽ നിന്ന് മുന്നണി മര്യാദയിലേക്ക് മാറിയ കാഴ്ചയായിരുന്നു ഇന്നലെ സത്യപ്രതിജ്ഞയിൽ അരങ്ങേറിയത്. എന്തിനും ഏതിനും മോദി മോദി എന്ന് തൊണ്ട പൊട്ടി വിളിച്ചിരുന്ന അണികൾ ഇന്നലെ തീർത്തും നിശബ്ദരായിരുന്നു എന്ന് തന്നെ പറയാം. സദസ്സിൽ സെൻട്രൽ ഹാളിനെ ഭേദിക്കുമാർ ഉച്ചത്തിലുള്ള ജയ് ശ്രീരാം വിളികൾ ഉയർന്നില്ല. മോദി മോദി എന്ന ആർത്തുവിളികൾ ഉണ്ടായിരുന്നില്ല. വേദിയിൽ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും പ്രസംഗപീഠത്തിലേക്ക് പോകാൻ സ്വന്തം കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വഴിയൊരുക്കുന്ന ഉത്തമ ഭരണാധികാരിയെ പോലെയായിരുന്നു മോദിയുടെ പ്രവർത്തികൾ. സ്വന്തമായി കേവല ഭൂരിപക്ഷം ഇല്ലാതായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമല്ല, ബി ജെ പി എം പിമാരും പാർട്ടി മര്യാദയിൽ നിന്ന് മുന്നണി മര്യാദയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഫലം വന്ന് മൂന്ന് ദിവസം തങ്ങൾ ആഘോഷിക്കാതിരുന്നത് വിജയത്തിൽ ഉന്മാദം കാണിക്കാത്തവരായതുകൊണ്ടെന്നാണ് മോദി അവകാശപ്പെടുന്നത്. ഘടകകക്ഷി നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞ് ഈ വിജയം സഖ്യത്തിൻ്റെതാണെന്നാണ് മോദി പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ മുന്നണി രാഷ്ട്രീയത്തിൽ ഇത്രയും സഫലമായ ഒരു വിജയം ഉണ്ടായിരുന്നില്ല. എൻ ഡി എ നേതാവ് എന്ന നിലയിൽ പുതിയ ഉത്തരവാദിത്തം തനിക്ക് നൽകിയിരിക്കുകയാണ്. രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സമവായം വേണം. ജയം തങ്ങൾക്കാണെന്ന മട്ടിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആഘോഷമെന്നും യഥാർത്ഥത്തിൽ ജയിച്ചത് എൻ ഡി എ ആണെന്നുമാണ് മോദി പറഞ്ഞത്. തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഇടയിൽ മുന്നണികളെ പൊക്കിപ്പറയുമ്പോഴും ഇന്ത്യ സഖ്യത്തെ താഴ്ത്തിക്കെട്ടാൻ മോദി മറന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, വിജയത്തെക്കുറിച്ചും സഖ്യകക്ഷികളെക്കുറിച്ചും മോദി വാതോരാതെ സംസാരിക്കുമ്പോഴും ഫ്യൂസ് പോയ ബൾബ് പോലെയായിരുന്നു മോദിയുടെ സംസാരം എന്നതും ശ്രദ്ധേയമാണ്. മോദി രണ്ടാം തവണ അധികാരത്തിലേറിയപ്പോൾ ഉണ്ടായത്ര പ്രസരിപ്പ് ഇത്തവണ സത്യപ്രതിജ്ഞയിൽ കണ്ടില്ല. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാൻ കഴിയാത്തതിന്റെയും സർക്കാർ രൂപീകരിക്കാൻ ഘടകകക്ഷികളുടെ കാലുപിടിക്കേണ്ടി വന്നതിന്റെയും ചമ്മലുകൊണ്ടായിരിക്കാം മോദി ഇത്തവണ കൊമ്പും കുഴൽവിളിയും ആരവങ്ങളും ഉപേക്ഷിച്ച് സമാധാനത്തിന്റെ മാർഗം സ്വീകരിച്ചത്.